ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിലെ പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി ഉത്തരവിനെതിരെ ഉദയകുമാറിന്റെ അമ്മ പ്രഭാവതി അമ്മ. കോടതിക്ക് ഹൃദയമില്ലെന്നും ഹൃദയമുണ്ടെങ്കിൽ ഇങ്ങനെ പറയില്ലെന്നും പ്രഭാവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രതികൾ കുറ്റക്കാരല്ലെന്ന് പറയുന്നതിൽ കള്ളക്കളിയുണ്ട്. കുറ്റക്കാരായവർ പുറത്തിറങ്ങുന്നതിന് പിന്നിൽ മറ്റാരുടെയോ ഇടപെടൽ ഉണ്ടെന്നും ഒരു മകനെ പച്ചയ്ക്ക് തിന്നിട്ട് ഏത് കോടതിയാണ് വെറുതെ വിട്ടതെന്നും പ്രഭാവതി മാധ്യമങ്ങളോട് ചോദിച്ചു.
എന്നിട്ട് എല്ലാവരും കൂടെ ശ്രമിച്ച് അവനെ വെളിയിലാക്കാനായിട്ടുള്ള ശ്രമമാണ് കാണിച്ചിട്ടുള്ളത്. ഇല്ലാതെ അവൻ പുറത്തൊന്നും ഇറങ്ങൂലായിരുന്നു. ഇതിലാരോ നിന്ന് കളിച്ചു, ഇത്രേ ഉള്ളൂ. ഇതിലാരോ നിന്ന് കളിക്കുന്നു. എന്തെന്ന് വെച്ചാൽ എനിക്ക് ശിക്ഷ കിട്ടണം, ഇതേ ഉള്ളൂ. എന്തെന്ന് വെച്ചാൽ അവനെ അകത്ത് വെളിയിറങ്ങി അവനെ അകത്താക്കണം. എൻ്റെ പിള്ളേരൊക്കെ ഉള്ളംകാല് തൊട അപ്പോഴും ബോധം കെട്ട് വീഴും, ബോധം ഇല്ലാത്തവരും കൂടെ. ആ തരത്തിലാണ് എൻ്റെ മകൻ്റെ കാലും തുടയൊക്കെ കണ്ടത്. ഇത്രയും കുറ്റം ചെയ്തിട്ട് കുറ്റക്കാരനല്ല എന്നവൻ. അപ്പൊ ഇതിൽ കള്ളക്കളിയാണ് കളിക്കുന്നതാരോ. ഇതിന്റെ പുറത്ത് ആളുണ്ട്, ഇതിന്റെ പുറത്ത് നിന്ന് കള്ളക്കളി കളിക്കുന്ന ആളുകളിൽ നിന്ന്.